ഓക്കെ ആണോ? ഒറ്റ ഷോട്ടിലായിട്ടാണ് ചെയ്യുന്നത്.
ആ
അല്ല, ഇത് ഞാൻ ഇപ്പൊ പറയുന്നതെന്ന് വെച്ചാൽ പാട്ടിട്ട വേറൊന്നും അല്ല, ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നില്ലല്ലോ.
ഇല്ല,
അപ്പോഴ് ഞാൻ ചോദിക്കാവുന്ന എത്ര സമയം എടുത്ത് കൊറിയോഗ്രാഫിക്ക്? പതിനഞ്ച് മിനിറ്റ് എടുത്താ?
കുറച്ച് പതിനഞ്ച് മിനിറ്റ് മാക്സിമം.
പതിനഞ്ച്.
പ്രാക്ടീസോടെ കൂട്ടി ഒരു ഇരുപത് ഇരുപത്തഞ്ച്.
ആ ഓക്കെ, പ്രാക്ടീസോടെ കൂട്ടി ഒരു ഇരുപത് വരും. ഓക്കെ ശരി. അപ്പൊ ആ, നമുക്ക് കൂട്ടുകാർക്ക് മുന്നില് കാഴ്ചവെക്കാം. പവനരച്ചെഴുതുന്നു. ഓക്കെ, എന്തെങ്കിലും പറയാനുണ്ടാ? എന്ത് പറ്റി?
കണ്ടിട്ട് അഭിപ്രായം പറയൂ.
Tension tension tension.
ഏ, ആർക്ക്? ശ്ശോ.
ഞാൻ മരവിച്ചിരിക്കുക.
താളം ബേസ്.
കാരണം ഈ dance നമ്മൾ ഒരുപാട് കുട്ടികൾക്കൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കയറി തെറ്റിച്ചാൽ
കൊച്ചുങ്ങൾ ചിലപ്പോ നമ്മളടിക്കും എന്ന് നോക്കിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, റെഡി റെഡി, തുടങ്ങാറായി. ടെൻഷൻ വേണ്ട കേട്ടാ. ഓ ട്രൈ ചെയ് ധൈര്യമായിട്ട്.
പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായിലരുണോദയം. പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായിലരുണോദയം. പകലകം പൊരുളിന്റെ ശ്രീരാജധാനി ഹരിത കമ്പളം നീട്ടി വരവേൽപ്പിനാ. ഇതിലേ ഇതിലേ വരു സാമഗാന വീണ മീട്ടി അഴകെ പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായിലരുണോദയം. സദരേ ഗമ പദ തനി സരി ഗ ഗമ പമ ഗരി ഗ സരി നീ സരി രി നി സ നി പദ മ പ ഗമ പദ നി സ
आमायन्त ब्रह्मचारिणः स्वाहा, विमायन्त ब्रह्मचारिणः स्वाहा, दमायन्त ब्रह्मचारिणः स्वाहा, समायन्त ब्रह्मचारिणः स्वाहा।
പദ മ പദ ദ മ പദ നി the the ബ മ ഗ രി ഗ മ പദ നി സ ഗ രി സ നി ദ രി ഗ സ രി ഗ മ ഗ രി രി ഗ ഗ ഗ രി സ ദ നി രി സ ദ നി പദ നി സ.
പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായിലരുണോദയം. പകലകം പൊരുളിന്റെ ശ്രീരാജധാനി ഹരിത കമ്പളം നീത്തി വരവേൽപ്പിന. ഇതിലേ ഇതിലേ വരു സാമഗാന വീണ മീട്ടി അഴകെ പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായിൽ അരുണോദയം. തിരുക്കുറൽ പുകൾ പാടി കിളികുലമിളകുന്നു, ഹൃദയങ്ങൾ തൊഴുകയിൽ ഗായത്രി ഉതിരുന്നു. ചിലപ്പതികാരം ചിതറുന്ന വാനിൽ ഇലക്കണമേ നിൻ ഭരതവും പാട്ടും. അകലെ അകലെ കൊലുവെച്ചുഴിഞ്ഞു തൈ പിറന്ന പൊങ്കൽ പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായിലരുണോദയം.
ആ കുഴപ്പമില്ല, ഒന്നുകൂടെ ഒന്ന് ചെയ്യാവോ?
താളം അടിക്കല്ലേ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, ധൈര്യമായിട്ട് ചെയ്, നോ പ്രോബ്ലം.
കിളികുലമിളകുന്നു ഹൃദയങ്ങൾ തൊഴുകയിൽ ഗായത്രി ഉതിരുന്നു. ചിലപ്പതികാരം ചിതറുന്ന വാനിൽ ഇലക്കണമേ നിൻ ഭരതവും പാട്ടും. അകലെ അകലെ കൊലുവെച്ചുഴിഞ്ഞു തൈ പിറന്ന പൊങ്കൽ പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായിലരുണോദയം.
പുഴയൊരു പൂണൂലായി മലകളെ പുണരുമ്പോൾ ഉപനയനം ചെയ്യും ഉഷസിനു കൗമാരം. ജലസാധകം വിൻ ഗംഗയിലാടാ സരിഗമ പോലും സ്വയമുണരുന്നു. പകരൂ പകരൂ പനിനീർ കുടഞ്ഞു മേഘദൂതു തുടരു പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായിൽ അരുണോദയം. പകലകം പൊരുളിന്റെ ശ്രീരാജധാനി ഹരിത കമ്പളം നീർത്തി വരവേൽപ്പിന. ഇതിലേ ഇതിലേ വരു സാമഗാന വീണ മീട്ടി അഴകി പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായിൽ അരുണോദയം.
ഓക്കെ, മൈക്ക് കൊണ്ടു. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു മക്കളെ ഒറ്റ ടേക്കിലായിട്ട്? സിദ്ധി മോള് പറഞ്ഞു.
നല്ലായിരുന്നു, നല്ലായിരുന്നു.
ആ, സിദ്ധി മോൾക്ക് മൊത്തം കുറെ മന്ത്രവാദവും ഓക്കെ പൂജാവിധികളൊക്കെ.
ആ കൊറേ മന്ത്രവാദം ഇതൊക്കെ എനിക്ക് സ്റ്റെപ്സ് ഇടാൻ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഓക്കെ, എന്നാലും ഓക്കെ.
ചുമ്മാ നിൽക്കുമായിരുന്നു കൂടുതലും.
ഉം ശരി. എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ? ആ ശരി.
എന്തൊക്കെയോ പറ്റിയോ എന്നൊരു സംശയം, എന്തൊക്കെയോ ഒരു തകരാറ് പോലെ ഉണ്ടായിരുന്നു കളിച്ചപ്പോഴത്തേക്ക്.
ആ ഒന്ന് മക്കളെ, ഇതിലിച്ചിരി ഈ ഭാരതനടനത്തിന്റെ ശാക്തേയവും സുന്ദരവും കൂടെ ഫ്യൂഷൻ ചെയ്ത് വരുന്ന ഒരു രീതിയാ.
അതെ,
അങ്ങനെ വരുമ്പോ കുറച്ചുകൂടെ സമയം എടുത്തൊക്കെ കൊറിയോഗ്രാഫി ചെയ്താലാണ് കുറച്ചുകൂടെ.
പക്ഷെ പ്രാക്ടീസ് ചെയ്ത് ഒരു വട്ടം കളിച്ചപ്പോ കിട്ടിയായിരുന്നു. വീഡിയോ എടുത്തപ്പോഴത്തേക്ക് എന്തൊക്കെയോ കയ്യിന്ന് പോയി, പിന്നെ അങ്ങ് ഒപ്പിച്ച്.
ആ പിന്നെ വേറൊന്ന്, ഇപ്പൊ ഇത്രയും നേരം ഡാൻസിന്റെ ഷൂട്ട് മറ്റേത് കഴിഞ്ഞപ്പോ തളർന്ന്, ഇപ്പൊ നല്ല ഉച്ച സമയമാണ്, അപ്പൊ കുറച്ച് ബോഡി പിടിക്കും, അത് കുഴപ്പമില്ല. ഓക്കെ, നല്ല ആവറേജ് ചെയ്തില്ലേ?
ആ, കുഴപ്പമില്ലാതെ കളിച്ച് എന്ന് തോന്നുന്നു.
ചെയ്തു. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീലക്ഷ്മി മോളെ? ശ്രീലക്ഷ്മി മോളായിരുന്നു ബോധം കെട്ട് നിന്ന്.
ഓ, ഞാൻ നല്ല ടെൻഷനിലായിരുന്നു.
നിക്കൊരു സെക്കൻഡ് മക്കളെ. ജനെ മക്കളെ വെള്ളം വേണോ?
കഫം കുടുങ്ങിയതാണ്.
ജന ചെന്ന് ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വാ. ചെല്ല്, പറയുന്ന കേക്ക്. വെള്ളം എടുത്തോണ്ട് തരണോ?
താണ്ടെ ഇരിക്കുന്ന ചേച്ചി എടു
ആ ദാണ്ട അതെടുത്ത് കുടി. ചൂടുവെള്ളം വേണോ? മോള് പോയി കുടിക്ക്. ആ ആ ശരി. ആ പറഞ്ഞോ മോളെ.
ആ, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ചേച്ചി, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എനിക്ക് കൈയൊക്കെ തെറ്റിപ്പോവും, അത് തെറ്റിപ്പോവും എന്നുള്ള നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
എന്നെ എൻ്റെ കൂട്ടാളികൾ സഹായിച്ചു. രണ്ട് സൈഡിൽ നിന്നും താളം, പാട്ടിന്റെ താളം, ഇത് ഏത് താളം
അവക്ക് ചെറുതായിട്ട് ചെയ്തപ്പോ താളം പോയപ്പോ ഞങ്ങളിങ്ങനെ കൊട്ടി കൊട്ടി സഹായിച്ചപ്പം.
എന്നാലും ഞാനങ്ങ് കീ- ഏ.
അതവിടെ തെറ്റി.
കറക്റ്റ് ചെയ്ത് പെർഫെക്റ്റ് ആളായിരുന്നു.
ചെയ്തല്ലേ? ശ്രീലക്ഷ്മി മോളാണ് നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും താളം തെറ്റിക്കുന്ന ആള്. ഒരു പ്രത്യേക ക്ലാപ്പ് കൊടുക്കൂ. ശരി, ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
നല്ലായിരുന്നു.
തെറ്റിച്ചിട്ട് നിക്കുന്നു.
അയ്യോ ഇല്ല, ഞാൻ നന്നായിട്ടാ പിന്നെ കളിച്ചത്. അത് സംഭവം എന്തെന്നറിയാവോ, എല്ലാവർക്കും താളം കൊട്ടിയാ കിട്ടും, എനിക്ക് വേറെ ആരെങ്കിലും താളം കൊ- കൊട്ടിയാ തെറ്റും.
ആ ആ ആഹാ
ഒരു താളം കേട്ടതും ഈ ടിങ് വന്ന്, അപ്പൊ ആ ടിങ് പോയി, അപ്പൊ പിന്നെ എല്ലാം പോയി.
ആ
അതാണ് അത്.
മൊത്തത്തിൽ ടിങ്ങായി.
പിന്നെ കൊ- അത് കിട്ടിയത് എനിക്ക് അറിയായിരുന്നു, അത് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടാ ചെയ്തത്.
ആ ഓ
ഇടയ്ക്കൊന്ന് നിന്നേ ഉള്ളൂ, പിന്നെ ഞാൻ കളിച്ചു.
ആ എന്തായാലും ജനമോളുടെ സ്ഥിരം ചവിട്ടും തൊഴിയൊക്കെ ഉണ്ടായിരുന്നു.
അതെ, അത് വിട്ടൊരു കളിയില്ല.
അത് കുറച്ചൊന്ന് കമന്റിൽ കാണാം.
അതെ,
ഓക്കെ. ആ എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമി മോളെ?
നന്നായിട്ടുണ്ടായിരുന്നു ചേച്ചി.
ആ
നല്ല പാട്ടായിരുന്നു,
ആയിരുന്നു.
ആ
ഇവരെന്നെ എപ്പോഴും കളിയാക്കി, ഞാൻ ഇപ്പോൾ അങ്ങനെ പറയാറില്ല.
ആഹാ.
നല്ല പാട്ടായിരുന്നു.
നിന്റെ ഒരു ഇതാണ് പറയ്.
ഒന്ന് പറ.
ഇപ്പൊ നല്ല പാട്ടാണേലും അവള് മിണ്ടത്തില്ല.
നല്ല
ആ ആ
നല്ല പാട്ടായിരുന്നു. എനിക്ക് ഈ സ്റ്റെപ്പ് കളിച്ചോണ്ടപ്പോ പാട്ട് ഞാൻ പാ ഞാൻ പാട്ട് പാടി നോക്കിയപ്പോ എനിക്ക് പാട്ട് കിട്ടി.
നേച്ചറാണത് പറയണം. അല്ല,
ഉം.
ഇതുവരെ അങ്ങനെ കിട്ടൂലായിരുന്നു. പക്ഷേ കളിച്ചപ്പോ ക്യാമറയുടെ മുന്നിൽ നിന്ന് പാട്ട് പറഞ്ഞു.
അത് മെയിൽ വേർഷൻ അല്ലേ, അപ്പൊ പാടണ്ടല്ലോ.
മനസ്സിൽ പാടിയാലേ സ്റ്റെപ്പ് കിട്ടുള്ളൂ, ഓർക്കോള്.
ഓ മനസ്സിൽ പാട്. ആ
പക്ഷെ ഞാനത് മറന്നുപോയി ക്യാമറ വന്നപ്പോ.
ഓക്കെ ശരി.
അതുവരെ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. പക്ഷെ നന്നായിട്ട് ചെയ്തെന്നാണ് എന്റെ വിശ്വാസം.
ആ മീനാക്ഷി മോളെ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ട് ചെയ്ത് ചേച്ചി.
ആ
എനിക്ക് ഇവിടെ കയറുന്നതിന് തൊട്ട് മുൻപ് വരെ എന്റെ താളം പോയി കിടക്കുമായിരുന്നു. പിന്നെ അനാമിക എന്തോ ഒരു സാധനം ഞാൻ കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട്.
കേറിയപ്പോ കിട്ടി.
പിന്നെ അനാമിക ഇത്തിരി സഹായിച്ചു. പിന്നെ ചേച്ചിയും പറഞ്ഞു തന്നു ഇങ്ങനെ ചെയ്താൽ മതി, നിർത്തിയാൽ മതി. അപ്പൊ ശരിയായി. പക്ഷെ കളിച്ചപ്പോഴും താളം പോലെ തുടങ്ങി. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടങ്ങാനുള്ള ഇത് വന്നേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് ഒരു സ്ഥലത്ത് അറച്ചു. പക്ഷെ എക്സ്പ്രഷൻ ഒന്നും മാറിയില്ല, കാലൊന്ന് കുടുങ്ങി, അതേ ഉള്ളൂ.
ആ ഓക്കെ മക്കളെ, എന്നാലും ഒരു ടേക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് സമയത്തിൽ, അതായത് കൊറിയോഗ്രാഫിയും പ്രാക്ടീസോട് മാക്സിമം ഇരുപത് മിനിറ്റേ എടുത്തുള്ളൂ. അപ്പൊ അതിലൊക്കെ ഈ dance ചെയ്യുന്നതെന്ന് വെച്ചാൽ വളരെ നല്ലത് തന്നെയാണ്.
വാ കേറി
ആ അനാമിക സ്വപ്നം കണ്ടോണ്ടിരിക്കുന്നത്.
ജനയെ നോക്കിക്കൊണ്ട് ആസ്വദിക്കുന്നു.
ആ അയ്യോ ആസ്വദിക്കുക,
സൗന്ദര്യം.
അയ്യേ,
സുന്ദരിയാ.
പോലെ ആസ്വദിക്കരുത്.
ആ ഓക്കെ, അപ്പൊ നമ്മുടെ കൂട്ടുകാരൊക്കെ അഭിപ്രായം അറിയിക്കട്ടെ. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഇതിൽ ഇതിലും മികച്ചെന്ന് വേണ്ട, മികച്ചൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ എത്തും.
ഉടൻ തന്നെ വരുന്നതായിരിക്കും.
പറഞ്ഞോ, അഭിപ്രായമൊക്കെ അറിയിക്കണമെന്ന് പറ.
അഭിപ്രായം
അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, കൂടെ വിമർശനവും
ഉറപ്പായിട്ടും അറിയിക്കണം.
ശ്ശോ.
അയ്യോ,
അതിലുണ്ടല്ലോ അഭിപ്രായം.
അതിന്റെ കൂടെ. അത്
ഞങ്ങളെല്ലാം കാണുന്നുണ്ട്.
ഉറപ്പായിട്ടും നമ്മുടെ തെറ്റുകുറ്റങ്ങളും കമന്റിൽ അറിയിക്കുക.
അല്ല,
നല്ലതായിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് എന്റെ പേര് എടുത്തു പറയേണ്ടതാണ്.
അയ്യോ,
ഉറപ്പ്
മീനാക്ഷിയുടെ പേര് ഒരുപാട് എതിർത്ത് ഛെ, എതിർത്തല്ലേ എടുത്തു പറയുന്നു. മീനാക്ഷിയും സിദ്ധിയും ആർക്കൊക്കെ പേഴ്സണൽ ആയിട്ട് എന്തോ ഉം, ഇതൊക്കെ അയച്ച് തൊഴുത് പറയുന്നുണ്ട് ഞങ്ങളെ കുറിച്ചൊന്ന് എടുത്ത് പറയണമെന്ന്.
ഓ എനിക്കറിയാം ചേച്ചി, ഇവളങ്ങനെ തന്നെ എല്ലാരും
ഇല്ലേ സിദ്ധി ഞെട്ടി.
നരസിംഹം കിട്ടിയില്ലേ?
മക്കളെ വിഷമിക്കണ്ട, അനാമികയും ശ്രീലക്ഷ്മിയും ജനയും അഭിരാമിയും ഒക്കെ വന്നിരിക്കും അല്ലേ?
ഉടൻ തന്നെ എത്തും.
ഈ രണ്ടെണ്ണത്തിനെ ശരിയാക്കും.
ഉടൻ തന്നെ എത്തുന്നതായിരിക്കും.
ആ
ഊർജസ്വലം. അതെ, ഇപ്പൊ
മൈക്ക് മൈക്ക് വെച്ച് സംസാരിക്ക.
ആയിരിക്കും കുറച്ച് നാള് ആ, അഭിരാമി ആയിരിക്കും, കുറച്ച് നാള് അനാമികയായിരിക്കും, ഇപ്പം കുറച്ച് നാള് ഞങ്ങളാണ്.
ഏ ആ ഓ.
അപ്പൊ തീർന്നോളും.
അടുത്ത മാസം അടുത്ത ആള്.
അവരെല്ലാം അവരെല്ലാവരും ഉണ്ട്.
മാക്സിമം കേറ്റി വിടാതിരിക്കാൻ നോക്കും.
ആ മൈക്ക് വെച്ച് സംസാരിക്ക്.
എല്ലാം സീസണല്ല,
മാക്സിമം കേറ്റി വിടാതിരിക്കാൻ നോക്കും.
ആ
അതെ,
പക്ഷെ നടക്കൂല.
നടക്കും.
ഓക്കെ.
കുറച്ച് നാളുകളായി
അതെ,
ആ
കുറ കുറച്ച് നാളുകളായി ഇവരെല്ലാം വരുന്നുണ്ട്. ഞാൻ എപ്പോഴും ടോപ്പിലാണ്.
അപ്പൊ നമുക്ക് nithyathi
വരാറുമില്ല
അതെ, ഇങ്ങനെ
കേട്ടോ, നോക്ക്,
പോവാറുമില്ല.
എപ്പോഴും ടോപ്പിലാണ്.
nithyathi പേര് ചേർക്കുന്നതിനേക്കാളും കുശുംബി എന്നിടാം.
അതായത് ഇങ്ങനെ
കുശുംബി ജന, കുശുംബി അനാമിക, ആ കുശുംബി ശ്രീലക്ഷ്മി, അതെ, ആ
കുശുംബി സിദ്ധി
കുശുമ്പില്ലാതെ ഞങ്ങൾ രണ്ടുപേരും.
അസൂയ മീനാക്ഷി,
ഞങ്ങൾ ശ്രദ്ധിന്.
nithyathi കുശുംബി സിദ്ധിത.
ശ്രദ്ധി.
ആ അഹങ്കാരി സിദ്ധി, ഇങ്ങനെയൊക്കെ പേരാക്കാം.
ആ അതെ,
അതെ അതെ.
ഓക്കെ. ആഹാ
മെയിൻ പേരാണ്, മെയിൻ പേരാണ് പറഞ്ഞു കൊടുക്കും.
പേരായിട്ടിടണ്ടല്ലോ.
ആ ഓക്കെ. അപ്പൊ നല്ലൊരു ടാറ്റ പറഞ്ഞു. ടാറ്റാ. ഓക്കെ,
അയ്യോ,
സിദ്ധി മെയിൻ പേരാണ് ചിലപ്പോ സിദ്ധി.
ഏത് പറയണോന്ന്.
കൊറേ ഉണ്ടല്ലോ ചേച്ചി.
ഏ കൊറേ പേരുണ്ട്, ഇത് ഏത് പറയണം മെയിൻ പേര്?
ഞാൻ എന്തിനൊക്കെ കാണിച്ചു ചേച്ചി, നേരത്തെ കളിച്ചപ്പോ കിട്ടിയ.
ഇതാണ്.
കറക്റ്റ് ആണ് ചേച്ചി കളിച്ചത്.
സത്യം പറഞ്ഞ
പക്ഷെ ആദ്യം എന്തിനു പറ്റിയെന്ന് എനിക്കറിയാം.
പാട് ചേച്ചി, പാട് പാട്.
ലാസ്റ്റത്തെ പവനരസിന്റെ സ്റ്റെപ്പ്.